ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സമാധാന മതമെന്ന് പറയുന്ന ഇസ്ലാമിലേക്ക് കടക്കാൻ എളുപ്പമാണ്, പക്ഷേ പുറത്ത് കടക്കാൻ ഇച്ചിരി പുളിക്കും. കമലാ സുരയ്യയ്ക്കൊക്കെ സംഭവിച്ചത് അതാണ്. അവർക്ക് അവസാനം വരെ കൃഷ്ണകീർത്തനം കേട്ട് കൃഷ്ണനാമം കേട്ട് മരിക്കാനായിരുന്നു താല്പര്യമേറെ. അവരുടെ സുഹൃത്ത് തന്നെ പറയുന്നുണ്ട് അവരത്, എൻ്റെ കമലയ്ക്ക് ഇങ്ങനെയായിരുന്നു താല്പര്യം, ഇങ്ങനെയായിരുന്നു ഇഷ്ടം, പക്ഷേ മകൻ പോലും, നലാപ്പാട്ടുണ്ടല്ലോ, മകൻ പോലും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അമ്മ ആ മതത്തിലേക്ക് പോയതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പാളയമ്പള്ളിയിൽ നിന്നിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിച്ച ആളാണ്. അപ്പോ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അമ്മ അങ്ങനെ തന്നെ നിന്നു. കാരണം അമ്മ തിരിച്ചു വന്നാൽ മക്കളുടെ സമാധാനം പോകുമെന്ന് കൃത്യമായിട്ട് മക്കൾക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ആയത്. അതായത് ഈ മതം ഭയങ്കര സമാധാനമാണെന്നേ. ഈ സമാധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അസമാധാനം മനസ്സിലാകും. പക്ഷെ എന്നാൽ പോലും തിരിച്ചു പോകാൻ പറ്റില്ല. ഈ മതത്തിലേക്ക് വന്നിട്ട് തിരിച്ചു പോയാൽ കൊല്ലണം. മതത്തിൽ ജനിച്ചിട്ട് മതവിശ്വാസിയായി ജീവിച്ചിട്ട് മതത്തിൽ നിന്ന് പുറത്തു പോയാലോ മുർത്തദ്, കൊല്ലണം. ഇങ്ങനെ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ അവൻ കൊല ചെയ്യപ്പെടേണ്ടവനാണ് എന്ന ഒരു നിയമം ഈ മതപുസ്തകങ്ങളിൽ ഉണ്ടായിരിക്കെ തന്നെ ബംഗ്ലാദേശിൽ നിന്നും സിറിയയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും തുർക്കിയിൽ നിന്നും മൊറോക്കോ, സൗദി അറേബ്യ വരെയുള്ള ധാരാളം ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് നൂറുകണക്കിന് എക്സ് മുസ്ലിങ്ങൾ ദിനേന വർദ്ധിക്കുകയാണ്. ദിനേന. അപ്പോ ഇസ്ലാം വളരുന്നു എന്നത് പൊള്ളയായ ഒരു വാദമാണ് എന്ന് ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അധികം വിശ്വാസമില്ലാത്തത്. ഏറ്റവും കൂടുതൽ വേശ്യാവൃത്തികൾ നടക്കുന്ന നാടുകളേതാ? ഏറ്റവും കൂടുതൽ മദ്യപാനം നടക്കുന്ന സ്ഥലങ്ങളേതാ? ഏറ്റവും കൂടുതൽ കള്ളവും കരിഞ്ചന്തയും കൊള്ളയും പൂഴ്ത്തിവെക്കലുകളും ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളേതാ? നോക്കിയാൽ നമുക്കറിയാം, ഇതൊക്കെ മതം അധികരിച്ച രാജ്യങ്ങളാണ്. അഫ്ഗാനിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അവർക്ക് അതിനുവേണ്ടി ഒരു കോർണർ തന്നെയുണ്ട്, അടിച്ചു മിന്നി കിറങ്ങിയിരിക്കാൻ ഒരു സ്ഥലം തന്നെയുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ ആ ഭാഗമൊക്കെ കാണിക്കാറുമുണ്ട്. അപ്പോ സൗദി അറേബ്യയിൽ അടക്കം യുവാക്കൾ കൂട്ടത്തോടുകൂടി ഇസ്ലാം ഉപേക്ഷിക്കുകയാണ് എന്നാണ് പുതിയ പുതിയ സർവേകൾ വ്യക്തമാക്കുന്നത്. പതിനായിരക്കണക്കിന് യുവാക്കൾ ഈ മതം ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ രംഗത്തിറങ്ങുന്ന അപൂർവമായ കാഴ്ചകൾക്കാണിന്ന് നമ്മൾ സാക്ഷിയാകുന്നത്. മതം വിട്ടാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ ഭയന്ന് പല ആളുകളും വിശ്വാസം അഭിനയിച്ച് തക്കിയ മുതലെടുത്ത് കാപഠ്യക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം കുടുംബത്തില്, സമൂഹത്തില്, സമുദായത്തില്, ജോലി സ്ഥലങ്ങളിൽ, സുഹൃത്തുക്കൾക്കിടയിൽ, പിന്നെ ബന്ധം സ്ഥാപിച്ച ആളുകൾക്കിടയിൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും ഈ മതത്തിൽ നിന്നും പുറത്തു പോയാൽ. പിന്നെ ഡിക്ലെയർ ചെയ്താൽ പറയാനുമില്ല. എന്തായിരുന്നാലും അത്തരം പ്രത്യാഘാതങ്ങളെ ഒക്കെ സഹിക്കാൻ തയ്യാറായിട്ട് തന്നെ വലിയ ഒരു ജനവിഭാഗം എക്സ് മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ അധികം ആളുകളും ഈ മതവും മതവിശ്വാസവും ഒന്നും ഉൾക്കൊള്ളുന്നവരല്ല. പക്ഷെ സമൂഹത്തെ അവർക്ക് ഭയമാണ്. അങ്ങനെ നമ്മൾ ഭയന്ന് പിന്മാറാൻ പറ്റും. ഇപ്പൊ ഒരാള് നിരന്തരം നമ്മളെ സോഷ്യൽ മീഡിയയിൽ വേട്ടയാടുന്നു എന്ന് വിചാരിക്കാം. നമ്മൾ എന്ത് പറയുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എങ്ങനെ, ഇതൊക്കെ നോക്കി നടക്കുക. അവർക്ക് വേറെ കുത്തും ചെരപ്പില്ല എന്നുള്ളതല്ലാതെ നമ്മൾ എന്ത് പറയും? വേറെ വിഷയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ പിന്നാലെ കൂടിക്കോട്ടെന്നേ. ഒരാൾ കൂടി നമ്മളെ ശ്രദ്ധിക്കും. നമ്മുടെ ഒരു വ്യൂവറല്ലേ അവര്. നമുക്ക് പൈസ ഉണ്ടാക്കി തരുന്നതിൽ അവരും ഉണ്ടല്ലോ, മികച്ചു നിൽക്കുന്നു. അതുകൊണ്ട് അവരെ നമ്മൾ ശത്രുവായിട്ട് കാണണ്ട, മിത്രമായിട്ട് കണ്ടാൽ മതി. അങ്ങനെയാണ് ഞാനൊക്കെ ചിന്തിക്കുക. പക്ഷെ ഞാനാകട്ടെ അവരുടെ ഏഴ് അയലത്ത് പോലും ഇട്ട് പോകത്തൂല. കാരണം എന്താ, നമുക്കൊരുപാട് ചെയ്തു തീർക്കാൻ കാര്യങ്ങളുണ്ടെന്നേ. നമുക്ക് അതിൻ്റെ ഒന്നും പിന്നാലെ നടക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ എത്രയോ ഇരട്ടി ആളുകൾ എന്നെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ശരി, എനിക്ക് പ്രശ്നമല്ല, ഞാൻ ഈ മതം ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പബ്ലിക്കായിട്ട് ഡിക്ലെയർ ചെയ്യുന്നവരുണ്ട്. പക്ഷെ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന ഭയം കാരണം കപടന്മാരായി തുടരുന്ന ആളുകളുമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എത്ര ധൈര്യം കൊടുത്താലും എത്ര മനസ്സിലാക്കി കൊടുത്താലും ശരി, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ അധൈര്യം കിടക്കുകയാണ്. ഞാൻ ഈ മതം വിട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഈ മതം വിട്ടിട്ടില്ല, വിട്ടിട്ടില്ലേ, വിട്ടിട്ടില്ലേ, ഇങ്ങനെ കൂകി വിളിക്കേണ്ട കാര്യമുണ്ടോ? മതം വിട്ടിട്ടില്ലെങ്കിൽ വേണ്ട, മതവിശ്വാസിയായിട്ട് ജീവിക്കുക. മതത്തെ തോരാ പാര തേരാ പാര അല്ലെ, തേരാ പാര പറയുകയും ചെയ്യും. എന്നാലോ ഞാൻ ഈ മതത്തിന്റെ ഭയങ്കര ആളാണ് കേട്ടാ, അങ്ങനെ ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ആവശ്യം എന്താ? അയ്യോ, കുടുംബത്തിൽ കല്യാണം വിളിക്കില്ല, മക്കൾക്ക് കല്യാണമുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു യുക്തിവാദിയാകാൻ. കൊള്ളാം. 2019 BBC എന്ന പ്രസിദ്ധമായ വാർത്താ മാധ്യമത്തിൽ വന്ന ഒരു സർവേ ഫലം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. Arab world turning their basket on religion എന്നായിരുന്നു അതിന്റെ തലക്കെട്ട് തന്നെ. അതിന് കാരണമായി പറയുന്നത് BBC news Arabic നടത്തിയ സർവേ ആധാരമാക്കിയ, അതായത് ഈ സർവേകൾ തന്നെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ഇന്നത്തെ പൊതുജീവിതത്തിന് ഒരിടത്തും മതം ആവശ്യമില്ല. 10 മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ ഏതാണ്ട് പലസ്തീൻ വരെ ഇതിനകത്ത് വരും. 25,000 ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള സർവേ ആയിരുന്നു BBC അന്ന് പുറത്തുവിട്ടത്.
മത നേതാക്കളിലുള്ള അവരുടെ വിശ്വാസം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ മത മേലാളന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഒരു ഉസ്താദ് ഒരു വീട്ടിൽ കയറി ഒരു കുഞ്ഞിനെ കയറി, ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഇസ്ലാമിസ്റ്റ് മുന്നേറ്റങ്ങളുടെ അമരക്കാരാണ് ഞങ്ങൾ, ഞങ്ങൾ ഭയങ്കര ഇസ്ലാം തലയ്ക്ക് പിടിച്ച ആളുകളാണ്, ഞങ്ങളില്ലെങ്കിൽ ഇസ്ലാം ഇല്ല എന്ന് അവകാശപ്പെടുന്ന ഹമാസ് പോലെ, ഹിസ്ബുള്ള പോലെ, മുസ്ലിം ബ്രദർഹുഡ് പോലെ ഇവരുടെയൊക്കെ വിശ്വാസം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിലുള്ള അനുയായികളുടെ വിശ്വാസവും വളരെ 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 താഴോട്ടാണ്. 2012 2014 കാലഘട്ടത്തിൽ മതരഹിതരുടെ ശതമാനം 11% 2019 അത് 18% ഉയർന്നിട്ടുണ്ട്. 2023 എവിടെ എത്തി നിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. മക്കയും മദീനയും നിലകൊള്ളുന്ന സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളൊന്നും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. സൗദി അറേബ്യയിലെ മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ? ആ ഗോത്രമതത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണോ ഇപ്പോഴും സൗദി അറേബ്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? 2012 വിൻ ഗാലപ്പ് ഇന്റർനാഷണൽ വോട്ടെടുപ്പ് നടത്തിയ സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചത് 5% സൗദികൾ, അതായത് ഏകദേശം 15 ലക്ഷത്തോളം, അന്ന് 2012 15 ലക്ഷത്തോളം ജനങ്ങൾ നിരീശ്വരവാദികളാണ്. 19% സൗദികൾ, അതായത് 56 ലക്ഷത്തോളം ജനങ്ങൾ മതരഹിതരാണ് എന്നാണ്. ഇന്നത് 2 കോടിയോ 3 കോടിക്കോ ഒക്കെ അപ്പുറം പോയിട്ടുണ്ടാവും. 75 ലക്ഷം ഫൈനൽ മതിയല്ലോ. അറബ് മുസ്ലിം രാജ്യങ്ങളിൽ ഇപ്പോഴത്തെ തരംഗം ഈ മതം ഉപേക്ഷിക്കലാണ്. UAE, Yemen, Sudan ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാം പറപറക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഗോത്ര മതത്തിന്റെ നിയമങ്ങൾക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ നിലനിൽപ്പില്ല. കട്ടവന്റെ കൈമുറിക്കാൻ പറയുന്ന ഒരു നിയമമോ, ഒരു ഗോത്ര നേതാവ് പറഞ്ഞത് അങ്ങനെ തന്നെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അവന്റെ കഴുത്ത് വെട്ടാൻ പറയുന്ന ഒരു നിയമമോ, അങ്ങനെ ഒരു നിയമമുണ്ടോ? തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ഏതൊരു വ്യക്തിയും ഇതിനെ വലിച്ചെറിയും. അപ്പൊ അറബ് രാജ്യങ്ങളിൽ പോലും ധൈര്യസമേതം ആളുകൾ മുന്നോട്ട് വരുന്നു. കഴിഞ്ഞ ദിവസം വൈറലായ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഒരു അറേബ്യൻ പെൺകുട്ടി, ഒരു മലയാളിയെ പ്രണയിച്ച്, അവളെ നിങ്ങൾ കണ്ടോ? പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് മുഖമൊക്കെ മൂടിക്കെട്ടി കണ്ണിനകത്ത് മറയിട്ടിരിക്കുന്ന രൂപത്തിലാണോ കണ്ടത്? അതോ മനുഷ്യക്കോലത്തിൽ ഇന്ന് മലയാള സിനിമയിലെ ഒരു സിനിമാ നടിക്ക് പോലും ഇല്ലാത്തത്ര സൗന്ദര്യത്തിലാണോ ആ പെൺകുട്ടിയെ നമ്മൾ കണ്ടത്?
മനുഷ്യക്കോലത്തിലല്ലേ കണ്ടത്? അപ്പൊ അതിന്റെ അർത്ഥം അവരൊക്കെ മാനവികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളം പോലെ ഒരു ഇട്ടാവട്ടത്തിനുള്ളിൽ കിടന്ന് മതമാണ് സർവ്വതും എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ, ഈ മതം പടവലങ്ങ പോലെ താഴേക്ക് വളർന്ന് പടർന്ന് പന്തലിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ, ഞങ്ങളുടെ മതം മാത്രമാണ് ഏറ്റവും നല്ലത് എന്നും ഞങ്ങളുടെ മതമില്ലായിരുന്നെങ്കിൽ കുടുംബ വ്യവസ്ഥിതി ഉണ്ടാകില്ലായിരുന്നു എന്നും മക്കൾ, ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കെട്ടുറപ്പുള്ള ഒരു കുടുംബം ഞങ്ങളുടെ മതമാണ് പടുത്തുയർത്തിയതെന്നും ഒക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ പൊറോട്ട കെട്ടുകാരായ ആളുകൾ അത് വിശ്വസിച്ചതിരിക്കും. ചിന്തിക്കുന്ന ഒരു തലമുറയെ നിങ്ങൾക്കതിന് കിട്ടില്ല. നന്ദി.